നമസ്കാരം, നമസ്കാരം, നമസ്കാരം. നമ്മളുടെ ഈ പണം കൊണ്ടുള്ള കളി വളരെ മികച്ച രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം തോന്നുന്നു. നിങ്ങൾക്കും പണം കിട്ടുന്നുണ്ട്, എനിക്കും പണം കിട്ടുന്നുണ്ട്. കാരണം നമ്മൾക്ക് ഇരു കൂട്ടർക്കും പണത്തിന്റെ ആവശ്യമുണ്ട്, ചിലവുകളുണ്ട്. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അപ്പോൾ എൻ്റെ കൂടെ കൂടുന്ന ഓരോ വ്യക്തികളും ഓരോ വ്യക്തികൾക്കും പണത്തിന്റെ ആവശ്യമുണ്ട് എന്ന് നമുക്ക് ഇരുവർക്കും അറിയാം, അല്ലേ? ഇപ്പൊ പ്രതീക്ഷിക്കാതെ വന്നെത്തുന്ന പണം, അത് ഞാനാണെങ്കിൽ പ്രതീക്ഷിക്കാതെയാണ് പലർക്കും പണം ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയേയില്ല. പ്രതീക്ഷിക്കാതെ പലരും, അതുപോലെ തന്നെ പലരിൽ നിന്നും എനിക്കും പണം ഇങ്ങോട്ട് കിട്ടുന്നത് പ്രതീക്ഷിക്കാതെയാണ്. അത് ചിലപ്പോൾ ഇടവിട്ട ദിവസങ്ങളിലായിരിക്കാം, ചിലപ്പോൾ അന്ന് തന്നെ ആയിരിക്കാം, ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞായിരിക്കാം, ചിലപ്പോൾ മാസങ്ങളായിരിക്കാം. അപ്പൊ ഞാൻ ഈ ദിനങ്ങളോ തീയതികളോ വർഷങ്ങളോ മാസങ്ങളോ ഒന്നും നോക്കുന്നില്ല. ഞാൻ എങ്ങനെയാണ് പലർക്കും പണം അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്റെ കയ്യിലൊരു തുക വരുമ്പോൾ ഞാൻ ഉപയോഗിച്ചതിന്റെ, അല്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ച് അത് എന്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ട് ബാക്കി നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ തരികയാണ്. അത് നിങ്ങൾക്ക് ഞാൻ അങ്ങനെ തരുമ്പോൾ അതിലൊരു ദയവോ ഒന്നും തന്നെയില്ല. അല്ലെങ്കിൽ നിങ്ങളോടൊന്നും ഞാനൊരു ദയവ് കാട്ടാതെയാണ് തരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്കത് കൊടുത്തേ അടങ്ങൂ എന്ന ഒരു ചിന്തയും എനിക്കില്ല. ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ദയ എന്ന പ്രയോഗം പ്രയോഗിച്ചതെന്ന് വെച്ചാൽ, ചില ആളുകള് ചില കാര്യങ്ങൾ അറിയാതെ എന്നോട് ദയയും കാരുണ്യവും കാട്ടി പണം അയച്ചു തരുന്നുണ്ട്. അപ്പോ ഈ ദയാപ്പണം എനിക്ക് വേണ്ടെന്നും കാരുണ്യം കൊണ്ടുള്ള പണം വേണ്ടെന്നും മറ്റാരെയോ കാണിക്കാൻ വേണ്ടി മാതൃക കാട്ടാനും വേണ്ടിയൊക്കെ എനിക്ക് അയച്ചു തരുന്ന പണം എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇന്നലെ കണ്ട് ഒരു ലൈവോ വീഡിയോയോ ആഡിയോയോ എങ്ങാണ്ട് ഇട്ടിരുന്നു. അപ്പൊ അതിനെ ചൊല്ലി എന്റെ വീഡിയോയുടെ അടിയില് ഒരു ഫേക്ക് അക്കൗണ്ട് മറ്റൊരു ഫേക്ക് അക്കൗണ്ടിനോട് വന്ന് പറയുന്ന കാര്യം ഞാൻ യൂട്യൂബ് ചാനലില് njan shoonyathayakunnu എന്ന ചാനലിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കുന്നില്ല. അപ്പൊ അവിടെ ഒരാൾ തട്ടിപ്പെന്ന് എഴുതി വെച്ചു. അപ്പൊ അതിന്റെ അടിയിൽ വന്ന കമന്റാണ്. അപ്പോൾ അതിന് ഞാൻ വേണ്ടുന്ന രീതിയും മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദയാപണം, ആ ദയാപണത്തെക്കുറിച്ച് ഞാൻ ഇന്ന് Divya bank, international best bank, അതിൽ ഞാൻ ലൈവിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ദയാപണം തരേണ്ടെന്ന് എനിക്കൊരാവശ്യമില്ല. നിങ്ങൾ എനിക്കും അങ്ങനെ ദയാപണം, ദയവ് മൂലം പണം തരേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഇരു കൂട്ടരും, നിങ്ങൾ എനിക്കും അടിമയല്ല, ഞാൻ നിങ്ങൾക്കും അടിമയല്ല. നമ്മൾ ഉടമകളോ അടിമകളോ ഒന്നും തന്നെ അല്ലാതെ വെറുതെ ഇത് വെച്ച് ഇങ്ങനെ കളിക്കുകയാണ്. മനസ്സിലായോ? നിങ്ങൾ എന്നെ യൂട്യൂബ് ചാനലിലൂടെയല്ല കാണുന്നുള്ളൂ. ഞാൻ നിങ്ങളെ ആരെയും കാണാത്ത ഒരാളാണെന്നും കൂടെ മനസ്സിലാക്കണം. നിങ്ങൾ എന്നെ യൂട്യൂബ് ചാനലിലൂടെ എന്റെ മുഖമെങ്കിലും കാണുന്നുണ്ട്. ഞാൻ നിങ്ങൾ ആരാണെന്ന് പോലും അറിയാതെയാണ് പലർക്കും പൈസ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്റെ ആ ക്വാളിറ്റി, കാരണം എനിക്കപ്പോഴാ ആരാ എന്തും അറിയാതെ എങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി, സാധാരണ ആരും അങ്ങനെയൊന്നും ചെയ്യില്ല. പണമൊന്നും പിന്നെ അറിയാത്ത ഒരാൾക്കൊന്നും ഇങ്ങനെയൊന്നും ഇട്ട് കൊടുക്കൂല. പക്ഷെ ഞാനാണെങ്കിൽ ആരെയും അറിയാതെയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ആരാണോ എന്താണോ നിങ്ങളുടെ ഡീറ്റെയിൽസോ വീടോ നാടോ ഒന്നും ചോദിക്കുന്നില്ല. അതും കൂടെ മനസ്സിലാക്കണം. അപ്പോ അങ്ങനെ നമ്മൾ ഇരു കൂട്ടരും ഇങ്ങനെ കളിക്കുമ്പോഴേ ഈ കളിയാണ് സുഖകരമായിട്ടുള്ളത്. കാരണം അവിടെ ബന്ധങ്ങളില്ല, വിലപേശലുകളില്ല, ഒന്നുമില്ല. കയ്യിൽ എത്രയാണോ ഉള്ളത് അത് നമ്മൾ ഇട്ട് കളിക്കുന്നത്. ഇനിയാണ് മെയിൻ പോയിന്റ്. ഞാൻ പറഞ്ഞു തീർത്തില്ലല്ലോ. അപ്പോഴേ നിങ്ങൾ എന്റെ അടിമയല്ല, ഞാൻ നിങ്ങൾക്കും അടിമയല്ല. അതുപോലെ നമ്മൾ ആരും തന്നെ ദയാപണത്തിന് വിധേയരാകേണ്ടവരുമല്ല. അതുപോലെ നിങ്ങൾ എന്റെ ഇരയല്ല, ഞാൻ നിങ്ങളുടെ ഇരയല്ല. അതുപോലെ തന്നെ ഞാൻ നിങ്ങളെയും തട്ടിപ്പ് നടത്തുന്നില്ല, നിങ്ങൾ എന്നെയും തട്ടിപ്പ് നടത്തുന്നില്ല എന്ന ഒരു മനസ്സിൽ ദൃഢനിശ്ചയം എടുത്ത് വേണം നിങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കി വേണം നിങ്ങൾ എനിക്ക് തരേണ്ടത്. പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. ഇതാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു അറിവോ ബോധമോ ഒന്നുമില്ലാതെ, ബുദ്ധിസ്ഥിരത ഇല്ല എന്ന് പറയാം. അങ്ങനെയൊന്നും ഇല്ലാത്ത ചില ആളുകള് എനിക്ക് പണം ഇട്ടിട്ട് ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട്, അവര് തന്നെ ആയിരിക്കണം, അല്ലെ മറ്റാരെങ്കിലും ആയിരിക്കണം, ഇങ്ങനെ ഫേക്ക് അക്കൗണ്ടിലൊക്കെ വന്ന് ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്തരം കാര്യങ്ങള് ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ അതിലെങ്ങും നിങ്ങൾ വീണ് പോകരുത്. നമ്മളെപ്പോഴും നമ്മളുടെ ആ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. എപ്പോൾ നിങ്ങൾക്ക് നിർത്താവോ അപ്പം നിർത്തുക. ഞാൻ കുറച്ചു മുമ്പേ അത് പോസ്റ്റ് ചെയ്തിരുന്നു. രാജീവ് രവീന്ദ്രൻ എന്ന ഒരു ആളിന്റെ മനസ്സ് അവര് വാട്സപ്പിൽ കുറിക്കുകയുണ്ടായി. എന്താന്ന് വെച്ചാൽ എനിക്ക് കളി അറിയില്ലെന്നോ എങ്കിലും ഞാൻ പൈസ അയച്ചു എന്നോ മറ്റോ സൂചിപ്പിക്കുന്ന വാക്കുകൾ. ശരിക്കും പറഞ്ഞാൽ ഈ കളി എനിക്കും അറിയില്ല. ഇപ്പോൾ ഈ മെസ്സേജ് വരെ, ഈ ശബ്ദ സന്ദേശം വരെ എന്റെ ഉള്ളിൽ നിന്നും ഈ നിമിഷം ഇങ്ങനെ ഞാൻ പറഞ്ഞിടുകയാണ്. മനസ്സിലായോ? ഈ നിമിഷം ഇത് ഏതൊക്കെ വിധത്തിലാണ് ഇതിനെ കൊണ്ടുപോകേണ്ടതെന്നും എനിക്ക് നിശ്ചയമില്ല. അപ്പപ്പോൾ ഊറി ഊറി വരുന്ന വാക്കുകളും ചിന്തകളും ഞാൻ ഇതിലൂടെ ഇപ്പോഴാണ് ഇതിങ്ങനെ കുറിക്കുന്നത്. ഇത് കുറിച്ചിട്ട ശേഷം, ഇത് പറഞ്ഞ ശേഷം യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് നിങ്ങളത് കേൾക്കുവാണ്. അല്ലാതെ ഇതിന് വേറെ നേരത്തെ ഞാൻ ചെയ്ത് വെക്കുന്നില്ല. കാരണം അങ്ങനെ നേരത്തെ ചെയ്ത് വെച്ചിട്ട് എനിക്കതൊന്നും അറിയില്ല. അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതെന്തിനാണ് ഇങ്ങനെ ഉള്ള കാര്യം പറയുന്നതെന്ന് വെച്ചാല്, പിന്നീട് പരാതിയും പരിഭവങ്ങളും കൊണ്ട് വരരുത്, സംശയങ്ങളും കാണും ചോദിക്കാം. മനസ്സിലായോ? പിന്നെ ആരെങ്കിലും ഒരു പരാതിയും പരിഭവം കൊണ്ട് വന്നാൽ തന്നെ നിങ്ങളെ ആളുകൾ കുറ്റപ്പെടുത്തത്തേ ഉള്ളൂ. കാരണം നാഗ ഇങ്ങനെയൊക്കെ ഉള്ള ഒരാളാണെന്ന് നേരത്തെ നിങ്ങൾക്ക് സൂചന തന്നിരുന്നു. അപ്പൊ ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് അവരോടൊപ്പം ഇത്രയും കളി, പണക്കളി കളിക്കാൻ പോയാൽ നിങ്ങളെ തന്നെ ആളുകൾ കുറ്റപ്പെടുത്തുകയുള്ളൂ. അപ്പൊ അവിടെ എന്നെ ഒന്നും പറയില്ല എന്നും കൂടി മനസ്സിലാക്കണം. പക്ഷെ നമ്മളിപ്പോൾ ചില, ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് ആളുകളെ ഞാൻ സ്ഥിരമായിട്ട് അവരെ എന്റെ ലിസ്റ്റിൽ പെടുത്തി ഞാൻ പണം കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ആളുകൾ ഈ അവരും ഞാനും കൂടെ കളിക്കുന്ന ഈ കളി കണ്ടുപഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കണ്ടു പഠിക്കുകയല്ല, മനസ്സിലാക്കാൻ വേണ്ടിയാ. ആ മനസ്സിലാക്കിയിട്ട് വേണം ബാക്കിയുള്ളവരും കൂടി ഇതിലേക്ക് വരേണ്ടത്. ചിലർക്ക് പൈസ അയച്ചു കൊടുക്കുമ്പോ അന്നേരം തന്നെ എനിക്ക് തിരിച്ചയച്ചു തരും. അപ്പൊ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, അന്നേരം തന്നെ എനിക്ക് പൈസ അയച്ചു തരുമ്പോ പിന്നെ നിങ്ങൾക്കവിടെ എന്താണ് നേട്ടം? ഞാനാണെങ്കിൽ അത് എടുത്ത് ഉപയോഗിക്കും. ഉപയോഗിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞായിരിക്കും പിന്നെ ആർക്കെങ്കിലും കൊടുക്കുന്നത്. എന്തായാലും എനിക്ക് ഒരു ദിവസം തന്നെ 500, ഒന്നുകിൽ 500 അല്ലെങ്കിൽ 600 അല്ലെങ്കിൽ 700, പിന്നെ എന്തായാലും ഒരു 1000 രൂപയോളം ഒരു ദിവസം തന്നെ എനിക്ക് സമ്പാദിക്കാൻ കഴിയുന്നുണ്ട്. ആ സമ്പാദനം തന്നെ എന്റെ വീട്ടു ചെലവും ഇവിടുത്തെ ചെലവും ഒക്കെ എനിക്ക് നടത്താൻ കഴിയുന്നുണ്ട്. ഇന്ന് തന്നെ ആ എന്താ പറയാ, ഹഡ്, ആ ഹഡ് എന്തായാലും മുഴുവൻ ഇനിയുണ്ട്, പൊളിക്കാനുണ്ട്. ഹഡ് എന്തായാലും ഇറക്കി. അവർക്ക് കൂലി കൊടുക്കണമായിരുന്നു, ജോലിക്കൂലി കൊടുക്കണമായിരുന്നു. അപ്പോൾ ഈ പണം കളി കളിച്ച ഇതിൽ നിന്നെടുത്താണ് ഞാൻ അവർക്ക് ജോലിക്കൂലി കൊടുത്തത്. മനസ്സിലായോ? യൂട്യൂബിൽ നിന്ന് എനിക്ക് പണം ഇതുവരെ കിട്ടിയില്ല. അതുവരെ എനിക്ക് നോക്കിയിരിക്കേണ്ടി വന്നില്ല. എപ്പോഴും അതെനിക്ക് നോക്കിയിരിക്കേണ്ടി വരും. പക്ഷെ ഇപ്പൊ എനിക്ക് അതുവരെ നോക്കിയിരിക്കേണ്ടി വരുന്നില്ല.
എനിക്ക് വസ്ത്രമോ അരിയോ അല്ലെങ്കിൽ കറണ്ട് ബില്ലടയ്ക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഞാൻ ഇതിൽ നിന്നാണ് പണം എടുക്കുന്നത്. അപ്പോ കഴിഞ്ഞ ദിവസം ബിന്ദു അമ്മ പറഞ്ഞിരുന്നു, നാഗ എനിക്കിതുപോലെ ഞാൻ പലർക്കും കൊടുത്തിട്ടേ ഉള്ളൂ, ആരും എനിക്കിതുവരെ തിരിച്ചു തന്നിട്ടില്ല, നാഗ മാത്രമാണ് തിരിച്ചു തന്നതെന്ന്. ഇത് തിരിച്ചറിയിലൊന്നും അല്ല ബിന്ദു അമ്മേ, നമ്മളത് തിരിച്ചറിയില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. കാരണം പണത്തിനാവശ്യം എനിക്കും ഉണ്ട് എന്ന തിരിച്ചറിവ് എനിക്കുണ്ടാകുമ്പോൾ ഞാൻ മറ്റുള്ളവർക്കും കൊടുക്കുന്നു. നമുക്ക് എന്നും പണത്തിന്റെ ആവശ്യമുണ്ട് എന്ന് ഞാൻ സ്വയം മനസ്സിലാക്കുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, അതനുസരിച്ച് എല്ലാവർക്കും പൈസ ഇട്ട് കൊടുക്കുന്നു, അവരെനിക്കും പൈസ തരുന്നു. അല്ലാതെ പകരത്തിന് പകരം വീട്ടു ഒന്നുമല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ്. അപ്പൊ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, നമുക്ക് എന്നും ഈ കളി മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റൊന്നുമല്ല. ഈ ലോകത്തുള്ള എല്ലാ പണക്കാരുടെയും സമ്പന്നരുടെ പണം കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന പണമെല്ലാം നമുക്ക് ഇനി എടുക്കണം. അതായത് അവരുടെയൊക്കെ എടുക്കുക എന്ന് വെച്ചാല് അവരിൽ നിന്നും നമുക്ക് പണം വാങ്ങിക്കണം. കാരണം പിശുക്കരെ ഉണ്ട്, ആ പിശുക്കരുടെ എല്ലാം കയ്യിൽ നിന്ന് നമുക്ക് പണം വാങ്ങിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിമറി ചെയ്യണം. അതിന് നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതിന് നിങ്ങൾ എന്നെയും കൂടി അല്ലാത്ത ചില ബിസിനസ്സുകാരായിട്ട്, എൻ്റെ കൂടെ ബിസിനസ്സുകാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ആ ബിസിനസ്സുകാരോട് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ എന്നോടൊപ്പം ഈ കളി കളിക്കുമ്പോൾ എന്നെ മാത്രം ഇതിൽ ഉൾപ്പെടുത്താതെ മറ്റ് ബിസിനസ്സുകാരെയും കൂടെ ഉൾപ്പെടുത്തുക. അപ്പോൾ അവരുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് വരും, നിങ്ങൾക്കുള്ളത് എനിക്ക് വരും. അങ്ങനെ നമുക്കൊരു ശൃംഖല പോലെ, മനസ്സിലായോ? അപ്പൊ ആ ശൃംഖല പോലെ വരുമ്പോൾ ഇത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്കറിയില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, എന്റെ യൂട്യൂബ് ചാനലിന്റെ ലിങ്കും കൂടെ അവർക്ക് കൊടുക്കണം. അവരത് സ്വയം മനസ്സിലാക്കിയെടുക്കട്ടെ കേട്ടോ. എല്ലാ ലിങ്കുകളും കൊടുത്തേരെ, ഞാൻ എല്ലാ യൂട്യൂബ് ചാനലിന്റെ ലിങ്കുകൾ തരാം. അപ്പൊ ഇത്തരം ബിസിനസ്സുകാരെയും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളോടൊപ്പം കൂട്ടിയിട്ട് അവിടെ നിന്നും എല്ലാ ദിവസവും അതിന് നാണക്കേടോ മാനക്കേടോ ഒന്നും വേണ്ട. എല്ലാ ദിവസവും നിങ്ങൾ അവരിൽ നിന്നും ഇങ്ങനെ 10 രൂപ, 20 രൂപ, 30 രൂപ, 40 രൂപ, 50, 60, 70 അങ്ങനെ തുകകൾ ഒന്നിച്ച് വാങ്ങിക്കരുത്. ചില മണ്ടരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, ലക്ഷങ്ങളൊക്കെ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് പിന്നെ കൊടുക്കാതിരിക്കും. നമുക്ക് ലക്ഷങ്ങളിലല്ല, നമുക്ക് ചെറിയ തുകകൾ വാങ്ങിച്ച് വേണം നമുക്ക് എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന പൈസ നമുക്ക് എടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ പലരിൽ നിന്നും നമുക്ക് 10, 20, 30, 40 നമുക്ക് ആവുന്നതാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് എത്തുന്നതാണ് നല്ലൊരു തുകയാകും. അത് നിങ്ങൾക്കും പ്രയോജനപ്പെടും, എനിക്കും പ്രയോജനപ്പെടും. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് രണ്ടു കൂട്ടർക്കും പണത്തിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അങ്ങനെ എൻ്റെ ഈ ബുദ്ധിയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് നിങ്ങൾക്ക് തരികയാണ്. നമുക്ക് രണ്ടു കൂട്ടർക്കും പണത്തിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്നും പൈസ കിട്ടും, എനിക്കും കിട്ടും. പിന്നെ നിങ്ങൾക്ക് പണം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പണം മെയിനായിട്ട് കൊണ്ടുവരേണ്ടത് എൻ്റെ അടുക്കൽ തന്നെയാകണം. വേറെ വല്ലവരുടെ അടുക്കൽ കൊണ്ടു ചെന്നാലേ അവരിത് പബ്ലിസിറ്റി ചെയ്യത്തുമില്ല, നിങ്ങൾക്ക് തരത്തതുമില്ല. ഞാനാണെങ്കിൽ നിങ്ങൾക്ക് തരികയെങ്കിലും ചെയ്യും, വേറെ ആരും അത് നിങ്ങളുടെ കയ്യിൽ എത്തത്തില്ല. അത് ഞാൻ 100% പറയുന്നു. അപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നാൽ മാത്രം അത് ഞാനാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും വീതിച്ച് തരുമ്പോ പിന്നെ എൻ്റെ കയ്യിൽ ശൂന്യമാടോ, എൻ്റെ അക്കൗണ്ട് ശൂന്യമാ, പലപ്പോഴും ശൂന്യമാ. ഇങ്ങനെ ശൂന്യമായിട്ടിരിക്കുമ്പോഴാണ് നിങ്ങളിൽ പലരും എനിക്ക് പൈസ ഇങ്ങനെ അയച്ചു തരുന്നത്. അതാണ് പിന്നെ ഞാൻ എടുക്കുന്നത്. മനസ്സിലായോ? ഞാനാണെങ്കിൽ അത് പിശുക്കത്തരം കാണിച്ചുകൊണ്ടിരിക്കും, മുറുകെ പിടിച്ചുകൊണ്ടിരിക്കത്തില്ല. ഞാനത് എല്ലാവർക്കും വീതിച്ചു കൊടുക്കും. അപ്പൊ എല്ലാ ബിസിനസ്സുകാരുടെ കയ്യിലിരിക്കുന്ന പണക്കാരുടെ കയ്യിലുള്ള പണം മൊത്തം അത് രാജ്യമാകാം, രാജ്യം വിട്ടുള്ളവരാകാം. രാജ്യം വിട്ടുള്ള പല രാജ്യങ്ങളുണ്ടല്ലോ, ഇംഗ്ലീഷ് രാജ്യം, അങ്ങനെ അതായത് വെളിയിലുള്ള അറബ്, ഇംഗ്ലീഷ്, അങ്ങനെ പല ഭാഷകൾ സംസാരിക്കുന്ന രാജ്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന മലയാളികൾ ഒക്കെ തന്നെയും അതിൽ അവിടെ ഉള്ളവരൊക്കെ തന്നെയും അവരുടെ കയ്യിൽ നിന്നും ഒക്കെ തന്നെയും പണം വാങ്ങിക്കുക. എങ്ങനെയാണ് പണം വാങ്ങിക്കുന്നത്? അവരെ പിന്നെ എന്തോ മുറിപ്പെടുത്തിയല്ല, കുഞ്ഞു കുഞ്ഞു തുകകൾ അവർ തരും. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ കൊടുക്കേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിയിലൂടെ വേണം അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒറ്റയടിക്ക് കയറി ഇത്ര ലക്ഷം രൂപ തരാ താ എന്ന് പറഞ്ഞ് കൊങ്ങയ്ക്കൊന്നും കയറി പിടിക്കരുത്. അങ്ങനെയല്ല, അവരുടെ കയ്യിൽ നിന്ന് തായത്തിൽ കാശ് വാങ്ങിച്ചിട്ട് അതെന്താ നമ്മുടെ കാര്യം നേടാം, നിങ്ങളുടെയും കാര്യം നേടും.
മനസ്സിലായോ? ഇത് തന്നെ നമുക്കൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകാം. ഞാനിത് നല്ല പക്ക ഒരു ബിസിനസ്സായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിപ്പം ഒത്തിരി ജോലി ഞാൻ ചെയ്ത് എനിക്ക് മടുത്തെന്നല്ല, വയ്യ, ശരീരം കൊണ്ട് വയ്യ. എന്തോരം ജോലി, കുട്ടിക്കാലം മുതൽ കിടന്ന് പണി ചെയ്യുക, സമ്പാദിക്കുക. അപ്പൊ ശരീരവും മനസ്സും നന്നായിട്ട് തളർന്നപ്പോൾ ഞാനിപ്പോ ഇതാണ്. കാരണം ഒരു ദിവസം തന്നെ എനിക്ക് നല്ലൊരു തുക കിട്ടുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇത് തന്നെ എന്റെ ജീവിത മാർഗമായിട്ട് ഞാനിപ്പോ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ എല്ലാവരുടെയും കയ്യിലിരിക്കുന്ന പണം നമ്മുടെ കയ്യിൽ ഒഴുകിയെത്തും. ഇനി അഥവാ ഇനി നമ്മൾക്ക് ബാങ്ക് മുഖേന ഇങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നേരിട്ട് കാണുന്നു, പണ ഇടപാടുകൾ നടത്തുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആരെയും നമ്മൾ പിടിച്ചു പറിക്കുന്നില്ല, മോഷ്ടിക്കുന്നില്ല, ആരുടെ ഒന്നും തന്നെ നമ്മൾ എടുക്കുന്നില്ല. ഇത് നിങ്ങൾ, ഞാൻ ഈ സ്പീഡിൽ പറയുന്ന ഈ കാര്യം നിങ്ങൾ മനസ്സിരുത്തി കാണുക, കേൾക്കുക. കാണുകയല്ല, കേൾക്കുക. എന്തുപോലെ എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു തുക കിട്ടുന്നില്ലേ, അതുപോലെ നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്കും നല്ലൊരു തുക കിട്ടുന്നുണ്ട്. അപ്പൊ ഇനിയും കൂടുതൽ തുക നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഇങ്ങനെ പരിശ്രമിക്കണം. ഇപ്പൊ ഞാൻ കണ്ടില്ലേ, ചെറിയ പിന്നെ കുഞ്ഞു കുഞ്ഞു തൊട്ടുകളൊക്കെ ഇട്ട് തരുന്നവരെ കൈപ്പിടിച്ച് ഉയർത്തുന്നത് അതേ കുഞ്ഞു കുഞ്ഞു തൊട്ടുകൾ ഇട്ടാണ്. അവർക്ക് എനിക്ക് എല്ലാം കൂടെ കൊടുക്കാൻ പറ്റില്ല. മുന്തിയ തുകകൾ അവർക്ക് ഇട്ട് കൊടുത്താൽ അവർ ഒറ്റയടിക്ക് ആക്രാന്തം കാണിച്ച് അതെല്ലാം അടിച്ച് തീർത്ത് പിന്നെ അവര് ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, അവർക്കൊക്കെ കേറി വരാൻ വേണ്ടി അവരെ വളർത്തുകയാണ്. കേറി വരാൻ വേണ്ടി കൊച്ചു കൊച്ചു തൊട്ടുകൾ ഇട്ട് കൊടുക്കുക. അപ്പൊ അവരും നമ്മളോടൊപ്പം വേണം, നിങ്ങളും വേണം. പണമുള്ളവരും പണം ഇല്ലാത്തവരും നമ്മളോടൊപ്പം ഇരു കൂട്ടരും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും ഇങ്ങനെ പണം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ബാങ്ക് വേണം. അത് നിങ്ങളുടെ പേര് തന്നെ ആകട്ടെ, അല്ലെങ്കിൽ പുതിയ പേര് ഉണ്ടാക്കിയിടുക. നെയിം ഓഫ് ബാങ്ക് ഗൂഗിൾ പേയിൽ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ പേരാണ് അതിലൊക്കെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഓരോ ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴും അതെല്ലാം നന്നായിട്ട് കേട്ട് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ ആരെയും ഇവിടെ ദ്രോഹിക്കുന്നില്ല. അതുപോലെ ആരുടെയൊക്കെ കയ്യിലിരിക്കുന്ന പണമാണോ നമ്മൾ വാങ്ങിക്കുന്നത്, അതേപോലെ തന്നെ അവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്, അവിടെയും വളർത്തുന്നുണ്ട്. ആരും തളർത്തുന്നില്ല, അവർക്കും നമ്മൾ കൊടുക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെ ചേരുന്നുണ്ടോ ആ ആളുകൾക്കും നമ്മൾ കൊടുക്കുകയാണ്, അവർക്ക് നമ്മൾ കൊടുക്കുകയാണ്. അവരെ നമ്മൾ ഞെക്കിപ്പിഴിങ്ങി എടുക്കുകയല്ല, അവർക്കും കൊടുക്കുന്നു, നമ്മളും വാങ്ങിക്കുന്നു, തുല്യമായിട്ട് പോകുന്നു. തുല്യതയാണ് ഇവിടെ, തുല്യമായിട്ട് പോകുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.